നമ്മൾ ഏത് സിനിമ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാലും അതിൻ്റെ ഒരു വൺ ഓഫ് the part ഉണ്ടാവും.
ഉം.
അതെന്ത് ചെയ്യും? ഈ ഫിലിമിന്റെ ബന്ധപ്പെട്ട ആൾക്കാർ സോഷ്യൽ മീഡിയയിലെ ആൾക്കാരെ ബന്ധപ്പെടും, ഞങ്ങളെ പോലത്തെ ആൾക്കാരെ ബന്ധപ്പെടും.
ആ ആ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ചെയ്യും.
ബന്ധപ്പെട്ടിട്ട് അവർ പറയും ഇന്നൊരു റീല് ചെയ്യാൻ പറ്റുക. ആ കുറെ കാരണം അപ്പം ഞാനൊരു 10-12ഓളം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. ഉം.
ബ്രോഡാഡിയാണ് ആദ്യം ചെയ്തത്.
ഓ, പൃഥ്വിരാജ്.
നമ്മളെ ലാലേട്ടൻ്റെ ബ്രോഡാഡി ചെയ്തിട്ടുണ്ട്, വിചിത്രം ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പം ഞങ്ങളുടെ സ്വന്തം സിനിമ നല്ല സമയത്തിൻ്റെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ ഫോളോവേഴ്സ് ഉണ്ട്, 5 lakhs ഉണ്ട്.
പിന്നെ 5 lakh above followers ഉണ്ട്.
പിന്നെ നമ്മളെ വേസിൻ്റെ ചെയ്തിട്ടുണ്ട്. പിന്നെ ചാക്കോച്ചൻ്റെ നമ്മളെ എന്നാ കേസ് കൂടി.
ഉം. ഉം.
അതൊക്കെ ഈ സിനിമയുടെ വിജയത്തിന് ഒരു നിർണായക ഘടകമാണ് സോഷ്യൽ മീഡിയ.
അതൊക്കെ സോഷ്യൽ മീഡിയ.
അതാണ് അതിലേക്ക് ഞാൻ പറഞ്ഞു വന്നത്. സോഷ്യൽ മീഡിയ പറഞ്ഞാൽ അങ്ങനെ എഴുതിത്തള്ളാൻ പറ്റുന്ന സാധനമല്ല.
അതെ,
ഏത് സാധനത്തിനും ബേസ് സോഷ്യൽ മീഡിയ ആണ്. പ്രൊമോഷൻ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്.
അതിപ്പോ മാർക്കറ്റിംഗ് ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ യൂട്യൂബ് ചാനൽസ് ഒക്കെ
പിന്നെ നമ്മളിപ്പോ ഒരു ഫ്ലെക്സ് ബോർഡ് നമ്മൾ റോഡിന്റെ സൈഡിൽ വെച്ചു, വെറുതെ വെച്ചു, വലിയ ഫ്ലെക്സ് ബോർഡ്, ഒരു ഫോൺ നമ്പർ നമ്മൾ താഴെ വെച്ചു. നമ്മൾ അതിലെതിരെ ആൾക്കാർ പാസ് ചെയ്യുമ്പം ജസ്റ്റ് ഒന്ന് കാണും ഫോൺ നമ്പർ. ചുരുക്കം ചില ആൾക്കാർ മാത്രം ഫോൺ നമ്പർ നോക്കി.
നോട്ട് ചെയ്യും.
നേരെ മറിച്ച് ഇൻസ്റ്റാഗ്രാമർ ഒരു സോഷ്യൽ മീഡിയക്കാരൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ 2 ലക്ഷം ആൾക്കാരെ വ്യൂസ് കാണുകയാണെങ്കിൽ അത് വമ്പൻ പ്രൊമോഷനാണ്, വമ്പൻ പ്രൊമോഷനാണത്.
അതെ അതെ. അതിപ്പോ ഒരു 5 ലാക്ക് ഈ പറഞ്ഞ പോലെ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരാളാണെങ്കിൽ എന്തായാലും മിനിമം guarantee ഉണ്ട്.
പിന്നെ 5 lakhs ഫോളോവേഴ്സ് ഉള്ള ആൾക്കാർ 5 lakhs മാത്രം, അതിലും കൂടുതൽ കയറും.
ആ, അത് ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്.
ആ മിനിമം ഗ്യാരണ്ടി, അതാ പറഞ്ഞത്, മിനിമം ഗ്യാരണ്ടി ഉണ്ട്.
ഇത്രയും
അതെന്തായാലും നമ്മൾ കയറും.
അത്രയും ആളുകൾ കാണും, റീച്ച് ആവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്
അത് സിനിമ മാത്രമല്ല, മറ്റ് പ്രൊമോഷൻസിന് ഇപ്പം നമ്മൾ ആപ്പിന്റെ പ്രൊമോഷൻ, ഫുഡിന്റെ പ്രൊമോഷൻ ഒക്കെ ചെയ്യാറുണ്ട്.
കൊളാബ് ചെയ്ത്
കൊളാബ് ചെയ്ത് കൊളാബ് അതൊക്കെ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ അങ്ങനെ എഴുതിത്തള്ളാൻ പറ്റിയ കാര്യമല്ല. അപ്പം ഈ പണ്ട് നമ്മൾ മിമിക്രി കൂടെ സിനിമയിൽ വരും, നാടകത്തൂടെ സിനിമയിൽ വരും. ഇപ്പം മാറി സോഷ്യൽ മീഡിയ കൂടെ എന്നെ പോലത്തെ ആൾക്കാർ സിനിമ വ്യത്യാസം.
സിനിമയിലേക്ക് സിനിമ.